സ്ത്രീകളെ ഒരു പനിനീർ പൂവ് പോലെ കാണണം എന്ന് പരാമർശിച്ചുകൊണ്ടുള്ള ഇറാൻ പരമാധികാരി Ayatollah ഖമേനിക്ക് ചുട്ട മറുപടിയുമായി ഇപ്പോൾ ഒരു പെൺകുട്ടി രംഗത്ത് വരികയാണ്. പെൺകുട്ടിക്ക് കയ്യടിയുമായി സാമൂഹ്യ മാധ്യമം അടക്കം ഇപ്പോൾ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും വളരെ വലിയ വിവാദ പരാമർശമായിരുന്നു Ayatollah ഖമേനി ചെയ്തത്. ഇറാൻ പരമാധികാരി Ayatollah ഖമേനിക്ക് ചുട്ട മറുപടിയുമായി ഒരു യുവതിയുടെ ചിത്രം പുറത്തുവിട്ട് ഇസ്രായേലാണ് രംഗത്ത് വന്നത്. ഇറാനിലെ സ്ത്രീ സമൂഹം നേരിടുന്ന അവകാശ ലംഘനങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങളും ചർച്ചകളും നടക്കുന്നതിനിടെയാണ് ലോലമായ ഒരു പൂവാണ് സ്ത്രീയെന്നും വെറുമൊരു അടുക്കളക്കാരി അല്ലെന്നുമുള്ള Ayatollah ഖമേനിയുടെ പ്രസ്താവന വന്നത്. ഖമേനിയുടെ ഭരണത്തിന് കീഴിൽ ഇറാനിൽ ഹിജാബ് നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്നതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് രാജ്യത്തിനകത്തും അതുപോലെ തന്നെ പുറത്തും നടന്നിരുന്നത്. ഇതിന് പിന്നാലെയാണ് മറുപടിയുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയാണ് ഇസ്രായേൽ മറുപടി നൽകുന്നത്. കറുത്ത വസ്ത്രമണിഞ്ഞ് അതേ നിറത്തിലുള്ള ശിരോവസ്ത്രവും അണിഞ്ഞ ഒരു യുവതിയാണ് ഫോട്ടോയിലുള്ളത്. ഇത് ആരാണെന്നോ എന്തുകൊണ്ടാണ് ഈ ഫോട്ടോ എന്നോ ഒന്നുമുള്ള വിവരങ്ങൾ നൽകാതെയാണ് ഇസ്രായേലിന്റെ എക്സ് പോസ്റ്റ് ഇപ്പോൾ വൈറലാവുന്നത്. ഒരു ചിത്രം ആയിരം വാക്കുകളേക്കാൾ ശക്തിയുള്ളതാണെന്ന് തെളിയിക്കുന്നതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴുള്ള നടപടി. ചിത്രത്തിലുള്ള യുവതി മഹ്സ അമീനിയാണ്. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ ഇറാൻ പോലീസ് അറസ്റ്റ് ചെയ്ത അമീനി കസ്റ്റഡിയിലിരിക്കെ മരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിനാണ്. മഹ്സ അമീനിയോട് പോലീസ് അതിക്രൂരമായാണ് പെരുമാറിയതെന്നും മാരകമായി മുറിവേറ്റിരുന്നു എന്നും ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ പേരിൽ നടന്ന പ്രതിഷേധങ്ങൾ ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോയിലുള്ളത് ആരെന്ന് പ്രത്യേകം വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരു സ്ത്രീ ലോലമായ ഒരു പൂ പോലെയാണ്, അടുക്കളക്കാരിയല്ല. പൂവിനെ പരിപാലിക്കുന്നത് പോലെ വേണം ഒരു സ്ത്രീയോട് പെരുമാറാൻ. പൂവിനെ നല്ലതുപോലെ പരിചരിക്കേണ്ടതുണ്ട്. അതിന്റെ പുതുമയും സുഗമകരമായ പരിമളവും പ്രയോജനപ്പെടുത്തുകയും അന്തരീക്ഷത്തെ സുഗന്ധപൂരിതമാക്കാൻ ഉപയോഗപ്പെടുത്തുകയും വേണം എന്നാണ് ഖമേനി എക്സ്പോസ്റ്റിൽ കുറിച്ചിരുന്നത്. കുടുംബത്തിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പങ്കാളിത്തത്തെക്കുറിച്ചുള്ള മറ്റൊരു കുറിപ്പും ഖമേനി പങ്കുവച്ചിരുന്നു. അതേസമയം വിവാദമായ ഹിജാബ് നിയമം ഇറാൻ ഭരണകൂടം കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. പ്രതിഷേധങ്ങൾ ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് നിയമം താൽക്കാലികമായി പിൻവലിക്കാൻ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ തീരുമാനിച്ചത്. സ്ത്രീകളും പെൺകുട്ടികളും മുടി, കൈ, കാലുകൾ എന്നിവ പൂർണ്ണമായും മറയ്ക്കുന്നത് ഹിജാബ് ധരിക്കണമെന്നാവശ്യപ്പെടുന്ന നിയമം കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു ഇറാൻ അറിയിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഇറാൻ പാർലമെന്റ് ഇത് സംബന്ധിച്ച ബില്ലിന് അംഗീകാരം നൽകുന്നത്. വൻതുക പിഴയും പതിനഞ്ച് വർഷം വരെ തടവുമടക്കമുള്ള കർശനമായ ശിക്ഷകൾ അനുശാസിക്കുന്ന നിയമത്തിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു.